എന്നാ പിന്നെ അങ്ങോട്ട് തുടങ്ങല്ലേ?
ചേട്ടാ, പടം കണ്ടിട്ട്.
എന്തിനാണ് ഈ സിനിമ എടുത്തത്? എനിക്ക് കാര്യമായിട്ടും ചോദിക്കണേണ്.
എന്താടാ ഇത്?
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
അല്ലെങ്കിൽ ആ പുഷ്പ ഫസ്റ്റ് പാർട്ടിന്റെ ഒരു സൈഡിൽ പോലും ഈ സിനിമ വെക്കാൻ കൊള്ളൂല.
എന്നെ മാനസികമായിട്ട് തകർക്കാൻ ആർക്കും പറ്റില്ല.
അപ്പൊ തുടങ്ങാല്ലേ?
തിയേറ്റർ കത്തും, കത്തിക്കും അല്ലെങ്കിൽ ആൾക്കാർ.
ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്ത കൊണാപ്പൻ.
ആരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം.
അതെന്നാ വർത്താനം ഇടാൻ പറഞ്ഞു പോയേ?
എന്റെ പൊന്നെ, നാടകം നാടകം തോറ്റു, നാടകം.
എന്തൊക്കെയായിരുന്നു? 5 ലക്ഷം മുടക്കിയ 2 കോടി.
അപ്പ ബിസിനസ് അങ്ങനെയാ, തുടക്കം തന്നെ പൊളിഞ്ഞു.
ആ സാരി എടുത്ത സീനൊക്കെ തിയേറ്റർ പൂരപ്പുറമ്പായി. പണം ഉണ്ടായിട്ട് സ്വന്തം ഭാര്യക്ക് സാരി കുത്ത ഒരു പിന്നു വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത പുഷ്പ.
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞാൻ എങ്ങനെ പറഞ്ഞോടാ? ഫഹദ് മാത്രമുണ്ട്. ഫഹദ് പറഞ്ഞ സീനെല്ലാം പൊളി, വേറെ ലെവല്.
പാൻ ഇന്ത്യൻ കോമഡി പടം.
പോടാ എന്റെ മുമ്പ് കേറി പോടാ അലവലാതി.
പൊന്നെ, ഫസ്റ്റ് ഹാഫ് ഒക്കെ കണ്ടിരിക്കാൻ കൊള്ളാം. സെക്കൻഡ് ഹാഫ് എന്തരോ എന്റെ പൊന്നോ.
എന്റെ ജീവിതം പട്ടിണക്കി.
പടം ഒരു ഒട്ടും കൊള്ളൂല, ഒട്ടും കൊള്ളൂല. എന്തൊക്കെയോ പ്രതീക്ഷ ഒന്ന് ഫഹദിനെയൊക്കെ വേറെ ലെവലിൽ ആളി കത്തിച്ചോണ്ട് നശിപ്പിച്ചളഞ്ഞു.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
എന്തുവായിരുന്നു ഇതെങ്ങനാണ്?
ഇതിപ്പം ഫയർ ആണോ? ഇടയ്ക്ക് ഫയറായി, ഇടയ്ക്ക് പയറായി, ഇടയ്ക്ക് ചവറുമായി.
നന്നായിട്ടുണ്ട്.
ഈ കോപ്രായം കാണിക്കാനോടോ താൻ എന്നെ അമേരിക്കന്ന് വിളിച്ചു വരുത്തിയത്?
രണ്ടാമത് സാരി കൊടുത്തുള്ള ഒരു ഫൈറ്റ് ഉണ്ട്. അത് രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ? ആ അല്ലു അർജുൻ 50 പേര് വന്നപ്പോഴത്തേക്ക് കറങ്ങി കടിക്കണം.
സാർ, ഇങ്ങനെ മനസാക്ഷിയില്ല സംസാരിക്കരുത് സാർ.
അടുക്കരുത്, ഒച്ചടടുത്ത് അടുക്കരുത്. എല്ലാത്തിനും ഞാൻ വെടിവെച്ച് കൊല്ലും. അല്ല, കത്തിയോട് കുത്തിക്കൊല്ലും ഞാൻ. പുതിയ കത്തിയാണ്, മൂർത്തിയില്ലാതെ വിചാരിക്കരുത്. കൊല്ലും ഞാൻ. കൈമുറിച്ച്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
മലർമണി ചെണ്ടുകളോ നെന്മണി ചുണ്ടുകളോ തെണ്ടിരിഞ്ഞെത്തുന്ന വണ്ടുകളോ കുങ്കിന തുണ്ടുകളോ.